ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ദേവൂട്ടി ഇട്ടിരിക്കുന്ന ചുരിദാർ എന്റെ 11 വയസ്സ്, 12 വയസ്സിലുള്ള ചുരിദാറാണ്. കണ്ടോ എന്റെ ദേവൂട്ടി ഇട്ടത്. ഇങ്ങനെയൊക്കെ ആരെയും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവുമോ? ഈ ചുരിദാർ ഞാൻ ശ്രീകാര്യത്തുനിന്ന് മേടിച്ച ചുരിദാറായത്. മറ്റേ ദേവ് ഫസ്റ്റ് ഇട്ടൊരു ചുരിദാറിനെ കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് നിവർത്തിയ ദൈവം അത് എടുത്ത് വെച്ചാൽ ഞാൻ ആദ്യം വീഡിയോ എടുത്തായിരുന്നു, അത് കറക്റ്റായില്ല. അത് തന്നെ.
ഇതല്ല.
ആ, അത് ഞാൻ നമ്മളെ കിഴക്കേക്കോട്ട രാമേന്ദ്രയിൽ നിന്ന് പണ്ട് മേടിച്ച ചുരിദാറാണ്. ഇതൊക്കെ കാണുമ്പോൾ അങ്ങ് ഭയങ്കര സങ്കടമാണേ. തടി കുറച്ചിരുന്നെങ്കിൽ ഇതെല്ലാം ഇടാമായിരുന്നു എന്ന് വിചാരിക്കും. പക്ഷേ ഇതിപ്പോൾ ദൈവം ഇപ്പം എടുത്ത് കൈ വെച്ചേക്കുന്നത് കുറേ ടൈറ്റാക്കാനുണ്ട്, ശകലം ടൈറ്റാക്കാനുണ്ട്. മറ്റേത് ദൈവന് ഒരു ഇഞ്ച് ടൈറ്റാക്കിയാൽ മതി, കറക്റ്റാണ്. കണ്ടോ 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 കണ്ടോ, അടിപൊളി.
അമ്മമ്മ,
ഇതുപോലെ കാര്യം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ മക്കളെ? ആ, അതിന്റെ വേറൊരു ടോപ്പ്, ഇതിന്റെ ഒന്നും കൂടെ ഉണ്ടല്ലോ അമ്മേ, ചോപ്പുണ്ട് ടോപ്പ്. ദേവ് പെട്ട അതിന്റെ സെയിം ചോപ്പുണ്ട് അതിൽ. അതിന്റെ പാന്റാണ് അത്.
ഇതെന്താ ഡാൻസ് കളിക്കാൻ പോവാ?
അതും എന്റെ ആ ഒരു വർഷമുള്ള ചുരിദാറിന്റെ പാന്റാണ് അത്. ചോപ്പുണ്ട് മോളെ, ചോപ്പുണ്ട്. ആന്നല്ലേ. വെള്ളം കല്ലും ചില്ലും കൂടുണ്ടാക്കാം. ദേവുവിന്റെ ഉടുപ്പിന്റെ കോട്ടാ അത്.
നോക്കിയെടുക്കുന്നു.
അമ്മമ്മ മീൻ നോക്കുന്ന പോലെ നോക്കുന്നു.
അതിലില്ല.
അതൊന്നുമല്ല മോളെ,
അത് നൈറ്റിയാണ്.
അല്ലല്ല, ചുരിദാറാ.
വാതിൽ കെട്ടിക്കൂട്ടി വെച്ചതോ?
വേറെ ബക്കറ്റുണ്ടോ ഡ്രസ്സല്ലേ? പോയി നോക്കിക്കേ, ചുരിദാർ കാണാനുണ്ട്. അത് കോമഡി എക്സ്പ്രസ്സിലൊക്കെ അഭിനയിക്കുമ്പോൾ മേടിച്ച ചുരിദാറാ.
ഇതോ?
കോമഡി എക്സ്പ്രസ്സിന്റെ ഇത് എന്നിട്ട ചുരിദാറാണ് ഞാൻ പറഞ്ഞുതരാം.
ഇത് കാണിച്ചു കൊടുക്കണം അമ്മമ്മ.
കോമഡി എക്സ്പ്രസ്സിന്റെ ഇതൊക്കെ നടക്കുമ്പോൾ ഞങ്ങളെ കോമഡി സ്റ്റാർ സീസൺ 1-ന്റെ അതിന് പോകാൻ വേണ്ടി മേടിച്ച ചുരിദാറാണ് അമ്മയുടെ കയ്യിലുള്ള ഇത്.
ഇത് കാണിച്ചു കൊടുക്കാം.
ഈ ചുരിദാർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർമ്മയാണ്. കോട്ടയത്തുള്ളപ്പം, ദേവന്റെ മോൻ നോക്കിയേ, കോട്ടയത്തുള്ളപ്പം അവിടുത്തെ
ആരാ?
കല്യാണത്തിന്, കാവ്യയുടെ കല്യാണത്തിന് എനിക്ക് ഡ്രസ്സില്ലായിരുന്നു നല്ലത്. അങ്ങനെ എന്റെ അമ്മയൊരു 2000 രൂപ ഇട്ട് തന്നു. 1000 രൂപ എന്റെ ദൈവന്റെ അപ്പെന്ന് പറയുന്ന ആൾ കൂട്ടിയിട്ടിട്ട് മേടിച്ച ചുരിദാറാണിത്. നല്ല ചുരിദാറാണ്. 3000 എത്രയോ രൂപയായിരുന്നു അത്. 2800 രൂപ ആ ചുരിദാറാണിത്.
ഈശ്വരാ.
തുണിക്കടകളിൽ ഭയങ്കര വിലയാണല്ലേ?
പിന്നെ പോത്തീസിന്ന് മേടിച്ചത് കോട്ടയത്തുനിന്ന്.
ഇതൊന്നും കൂടി എടുക്കാഞ്ഞിട്ടല്ലേ, ഇതിനൊക്കെ തോണ്ടിപ്പോയേനെ.
വേറെ ഇല്ല, പക്ഷെ ആ ചുവന്ന ഇതിൻ്റെ കാണണമല്ലോ പഠിച്ചോനെ. അപ്പം അത് പോയാച്ചോ. ഈ പെട്ടിയിലേതാമേ? ആ പെട്ടിയിലാന്ന് തോന്നുന്നു. അതിൻ്റെ മേലെ പെട്ടിയുണ്ട്, അതിലാണല്ലേ തോന്നുന്നു ആ ഡ്രസ്സൊക്കെ.
ഇതൊക്കെ നോക്കിയെന്നു എനിക്ക് തോന്നുന്നത്. അതിലേതോ ഒരു പെട്ടിയിൽ മോളെ ചെറുപ്പത്തിലുള്ള
അതൊക്കെ ആ ദേവുവിൻ്റെ ചെറുപ്പത്തിലുള്ള അത് അകത്തുള്ള പെട്ടിയിൽ ഇതിലുണ്ടെന്ന് തോന്നുന്നു. അതൊന്ന് തപ്പണം, അതിലായിരിക്കും. ഓർമ്മകൾ. അയ്യോ, പെട്ടിയെടുത്ത് പുറത്ത് വെച്ച് എന്നാ പൊടിയെന്നറിയോ?
എന്നാ ശ്വാസം മുട്ട് തുടങ്ങും.
ഇതൊന്ന് തുറക്ക്. ആ മാടപ്പെട്ടി തുറന്നു തന്നു. യെസ്, എണീച്ചോ എണീച്ചോ. അയ്യോ,
ഇങ്ങനെ ആ അമ്മ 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 വാങ്ങിച്ച
ഇതിലും ഇല്ലെന്ന് തോന്നുന്നു ആ ചുരിദാർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു.
ഇതാണോ?
ഇല്ല, അത് ബ്ലൗസാ. ഫിഗർ ഫിഗർ ദാം, അത് സൂപ്പർ ഫിഗർ ദാം.
ഇതാ ഇതാരമ്മ കടിച്ച്
എലി എലി എലി. എടുക്ക എടുക്ക എടുക്ക്, ഓരോന്നെടുത്ത. അതൊക്കെ അതിലിട്ടുണ്ടാ പോയതാ. അത് നിർത്തിക്ക, എടുക്ക.
അമ്മേടെ സാരി അത്തത്.
ഈ സാരി ഞാനും കൊച്ചുപ്രേമൻ ചേട്ടനും സുരാജേട്ടനൊക്കെ അഭിനയിച്ചൊരു സീരിയൽ. എടുക്കടാ.
ബാക്കി എടുക്കുമ്പോടെ
എൻ്റെ അമ്മയുടെ അമ്മ താമസിച്ചല്ല ടീച്ചറിന്റെ മോള് തന്നതാട്ടത്.
നമ്മളെ ഇവിടുത്തെ
അത് ഷാള്
അയ്യേ
ഷാള് അങ്ങോട്ടിട്ടോ. അയ്യോ,
ഉള്ളിയതാ
എലിയിലുണ്ടെന്ന് തോന്നിട്ടോ. എലി എടുക്കടോ. ഈ ആ ചുരിദാർ എടുത്ത് അമ്മമ്മയുടെ കൈ കൊടുക്ക്.
അമ്മയുടെ സാറാ.
അയ്യോ അല്ലേ, ശാരി ശാരി
ഇതാരമ്മളാ? ഏ
എൻ്റെ അച്ഛമ്മൻ്റെ സാരി
മണത്തോക്കോ?
അതിലൊക്കെ ഉണ്ടാവും.
മണക്കുന്നുണ്ടടി.
ഇതായി
ആകാശനീല ഇതെന്താ അമ്മേ?
എൻ്റെ ചുരിദാറാണ്. അയ്യോ, എൻ്റെ ചുരിദാറാതേ, എൻ്റെ ചുരിദാറാന്നേ. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ ബ്ലൗസ്, എന്നാലും എൻ്റെ സാരിയാ.
ഇതാണെന്നായിരിക്കും.
നല്ല സാരിയാ അല്ലേ?
അയ്യോ, കുറച്ച് നിർത്താ.
അതാരെ സാരിയെന്ന് പറഞ്ഞപ്പോൾ ആള് പറയും കൊള്ളൂല കേട്ടോ.
ആ, എനിക്കിഷ്ടമുള്ള സാധനം ഇത്.
അതൊരു തുണിയാ, അമ്മമ്മൻ്റെ കയ്യിൽ കൊടുക്കണ്ടേ, തയ്ക്കട്ടെ. ചുരിദാറിൻ്റെ ടോപ്പ് തയ്ക്കാനുള്ളതാ അത്.
എനിക്കൊരു ഉടുപ്പ് തയ്ച്ച.
അമ്മമ്മ വാങ്ങിത്തന്ന ഒരു തുണീൻ്റെ ഇതാ അത്. എടുക്ക്. നീ വിചാരിച്ചണ്ട, നീ അങ്ങ് എടുത്തു കൊടുത്താ.
ഇതെനിക്ക് ഉടുപ്പ്, ഇതെനിക്ക് ഉടുപ്പ് തയ്ച്ചന്നെ.
അത് ഉടുപ്പുണ്ടെങ്കിൽ തട്ടാം.
ഒരു ടോപ്പ് തയ്ക്കണ്ടോ?
ഒന്ന് നോക്കിയോട്.
ബ്ലൗസാ അത്. കാരണം ഇത് ഈ ബ്ലൗസ് ഉണ്ടല്ലോ, ദേവുവിൻ്റെ ചോറൂണിന് അമ്മ ഇട്ട ബ്ലൗസാ അത്, തനമിട്ട്.
ആ ഫോട്ടോ എന്തൊക്കെ?
ആ ഫോട്ടോയിലുണ്ട്.
എനിക്ക് ആ കോവിലൊന്ന് പോണം എനിക്ക്.
ആയിരം വർണ്ണങ്ങൾ പൂത്തു നിന്നു
ഏമ്മ, അത് ഏത് കോവിലാണ്?
ഞാൻ ചോർന്നത് ഇവിടുന്നല്ലേ ഇനി നോക്കിയാലോ?
അല്ല, എവിടെയാണ് ആ കോവില്?
ആറ്റുകാലമ്മ.
എനിക്ക് അങ്ങനെ അത് പോണം.
ആ ബ്ലൗസ് അങ്ങനെ ഇട്ടാ ബാക്കിലോട്ട് ബട്ടൺസ് നോക്കിട്ടാ മതി. അടിപൊളി.
ആ, ആയിക്കോട്ടെ.
ആ പറ്റുമല്ലോ അല്ലേ?
അയച്ചൊക്കെ കഴിച്ച ബുക്ക്.
ആ അയച്ചേക്ക്, എനിക്ക് ഇടാം.
അടിക്ക്.
ദൈവം അങ്ങനെ അടിക്കരുത് കേട്ടോ, എനിക്ക് നല്ല വേദനയുണ്ട്. തിരിച്ച് ഞാനും അങ്ങ് തരും.
Take it, take it, take it.
oh, എന്നാ വിട്ട്.
എൻ്റെ അമ്മയുടെ.
അത് സാരി എൻ്റെ,
അതെന്നാ തയ്ക്കുക?
അതെൻ്റെ സാരിയാണ്, അത് ഞാൻ മേടിച്ച സാരിയാണ്.
ആ, രണ്ട് പോലെ.
എന്നാലും എന്നെ എൻ്റെ ചുരിദാർ എവിടെ പോയമ്മേ? എന്തോ ആ ടീച്ചർ തന്നത് ചുരിദാർ എനിക്ക്.
Take, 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 take.
എടുക്ക.
ഇതെനിക്ക് പറ്റുമോ അമ്മേ? ഏ?
ഒക്കെ ലൂസാടോ.
ടൈറ്റാക്കാലോ അമ്മേടെ ഉള്ളി.
ബനിയൻ.
ഉള്ളിലിരുന്നതാണോ താഴെ?
പുറത്തുള്ള.
അല്ല, അരിയാണോ അടുപ്പത്തുള്ളത്? അതുകൂടി എടുക്ക് മോളെ, കഴിഞ്ഞല്ലോ. ഒന്ന് എടുത്തൂടത്.
അത് അത് ചുരിദാർ.
അതെന്താ സാധനം?
അച്ഛന്റെയാ.
അത് വിടും.
പിന്നെ
അതിൻ്റെ അപ്പൻ്റെ. അതും കൊള്ളൂല. അച്ഛമ്മൻ്റെ സാരി എന്ന് പറയുമ്പോൾ അത് കൊള്ളൂല.
അതേതാടി?
അമ്മമ്മേൻ്റെ അത്. അയ്യോ, അത് നിവർത്തിക്ക ദൈവം. അയ്യോ, അതൊക്കെ എൻ്റെ നല്ല ഓർമ്മകളുള്ള ചുരിദാർ. അതൊക്കെ കടിച്ച് പറിച്ചിട്ടിരിക്കുന്നു പണ്ടാര എലികൾ.
ഏടാ,
അതുകൊണ്ട് അയ്യോടാ, കൈയിൻ്റെ അവിടെയൊക്കെ കടിച്ച് കീറിയിട്ടിരിക്കുന്നു നാശത്തുങ്ങൾ.
ഒന്ന് കൊണ്ടാ.
നല്ല തുണിയായിരുന്നു അതൊക്കെ. അയ്യോ, അതിൻ്റെ കൈ വെട്ടി കളഞ്ഞാൽ ഷേപ്പ് ചെയ്തിട്ട് ദൈവനുണ്ട്. കൈയില്ലാത്ത ചുരിദാർ അല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വെട്ടിയാൽ മതി.
എന്താ?
നല്ല അത് എൻ്റെ അപ്പൻ തന്നെ തുണി എടുത്ത് തയ്പ്പിച്ചത്. അതും കൊള്ളൂല, അതൊന്നും കൊള്ളൂല. ഈ പെട്ടി എന്ന് പറയുന്നത് കോമഡി എക്സ്പ്രസ് എന്ന്, കോമഡി എക്സ്പ്രസ് അല്ലല്ലോ, കോമഡി എക്സ്പ്രസ് ആണോ കോമഡി സ്റ്റാർ ആണോ എന്നറിയില്ല. അവരുടെ ടീമിൽ ഓരോ ഇതാകുമ്പോൾ ഇത്ര മാർക്ക് കിട്ടി വിജയിക്കും. അന്നേരം കിട്ടുന്ന പെട്ടിയത്. പെട്ടി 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 പെട്ടി. ഇവൻ്റെ മുഖം എന്താ? അപ്പോൾ ഈ ദൈവം ഇട്ട ഈ ചുരിദാർ എൻ്റെ 11-12 വയസ്സുള്ള ചുരിദാറാണ്. പക്ഷേ ഇതിൻ്റെ സെയിം ഒരു ചുവന്നതുണ്ടായിരുന്നു അമ്മേ. അത് നല്ലൊരു ടോപ്പായിരുന്നു. അത് ആർക്കാ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ല. ആടേ നോക്കുന്ന.
എണീറ്റ
അപ്പം തുണിക്കച്ചവടം കഴിഞ്ഞ്.
എണീറ്റ എണീറ്റ. പെട്ടിയെടുത്ത് മാറ്റി. പെട്ടി നല്ല സാധനം, സിബൊക്കെ ഉണ്ട്.
അപ്പം നിങ്ങളൊക്കെ ഇതുപോലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? നമ്മളെ എന്താ പറയുക,
ഓ, എന്താ പറയാ? ആ
ഇതുപോലൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോ? ഇത്രയും വർഷങ്ങളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
പറയുമ്പോൾ പെട്ടെന്ന് നടക്കും. എനിക്ക് വിശക്കുന്നുണ്ട്, വെള്ളത്തിന് ദാഹിക്കുന്നുണ്ട്.
ഓർമ്മകളാണ് നമ്മുടെ ഓരോ പണ്ടത്തൊക്കെ.
ഞാൻ ചോറായോ
എന്നോണോ?
കഴിഞ്ഞു പോയ.
മോളെ? പെട്ടിയെടുത്ത് വെക്കാൻ പറ്റും.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളേ. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കണ്ടോ, നല്ല നല്ല ചുരിദാർ.
ഇതും കൊല്ലില്ല, ഇതും കൊല്ലില്ല, പിന്നെന്താ? ആ, ഇതും കൊല്ലില്ല.
ആ, എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് പാവാടയും ബ്ലൗസും അടിച്ചാൽ സൂപ്പറായിരിക്കും.
ആ, അങ്ങനെ.
അപ്പം അത് കൊള്ളാവോ?